ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Shoranur Nilambur railway line വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ട് ലെവൽ ക്രോസുകളിൽ ഇരുമ്പിന്റെ വലിയ ക്രോസ് ബാറുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂർ വാണിയമ്പലത്ത് വഴിയിൽ രണ്ട് കുഴികൾ കുഴിച്ചിട്ട് ഒരു മാസത്തിലധികമായി. മഴ കൂടിയെത്തിയതോടെ ഗതാഗത കുരുക്ക് ഇരട്ടിയായി. പ്രശ്നത്തിന് പരിഹാരമാകാത്തതിനാൽ വാർഡംഗങ്ങളായ എം ദസാബുദ്ദീൻ, യു അനിൽകുമാർ എന്നിവർ റെയിൽവേ പാലക്കാട് ഡിവിഷൻ മാനേജർക്ക് നേരിട്ട് നിവേദനം നൽകി.
കാളികാവ് റോഡിൽ ടൗൺ സ്ക്വയറിന് മുൻവശത്തായി റോഡിന് ഇരുവശങ്ങളിലുമാണ് വലിയ കുഴികളുള്ളത്. മഴ കൂടിയെത്തിയതോടെ ചെളിവെള്ളം കുഴിയിൽ നിറയുകയാണ്. പി ഡബ്ല്യു ഡിയുടെ അനുമതി മുൻകൂട്ടി വാങ്ങാത്തതിന്റെ പേരിൽ നിർമ്മാണ പ്രവൃത്തി തടഞ്ഞിരിക്കുകയാണ്. അനുവാദം കിട്ടാതെ റെയിൽവേ നടത്തിയ പ്രവൃത്തിക്ക് പി ഡബ്ല്യു ഡി ഒരു ലക്ഷത്തിലധികം രൂപ പിഴ ചുമത്തിയിരുന്നു. ചർച്ചയെ തുടർന്ന് ഇത് ഇരുപതിനായിരത്തിന് താഴെയാക്കുകയും റെയിൽവേ അത് അടച്ചതായുമാണ് വിവരം. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപായി പ്രവൃത്തികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് വാർഡ് മെമ്പർമാരായ എം ദസാബുദ്ദീനും യു അനിൽകുമാറും പാലക്കാട് പോയി railway deputy chief electrical engineer T P Manu പ്രദീപിനെ കണ്ട് നിവേദനം നൽകിയത്.
എന്താ അവർ പറഞ്ഞു വെച്ചാൽ, ഇപ്പോൾ ഈ പി നാഷണൽ ഹൈവേ അതോറിറ്റി ആയിട്ടുള്ള ഒരു ഒരു പെനാൽറ്റി തർക്കമുണ്ട്. ഒന്നേ നാല് പരം രൂപയാണ് പെനാൽറ്റി ഇട്ടത്. പക്ഷേ അത് ചെറുതാക്കാൻ വേണ്ടി റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങ ഇറങ്ങുകയും ചെറുതാക്കിയിട്ടുള്ള ചർച്ച നടന്നുകൊണ്ട് നിൽക്കുകയാണ് പറഞ്ഞിട്ട്, എന്തന്നെയായാലും വളരെ പെട്ടെന്ന് അത് ചെയ്യാറുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നമ്മൾ ഹൈസ്കൂൾ തുറക്കുന്ന ആ വിഷയമൊക്കെ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. തുറന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം പറ്റിയിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്നും. അപ്പോൾ അത് അതേ ഗൗരവത്തിന് അവരെടുത്തിട്ടുണ്ട്. വളരെ വൈകാതെ പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വാണിയമ്പലം ഹൈസ്കൂളിലേക്കുള്ള റോഡിന്റെ കവാടത്തിലാണ് ഇരു കുഴികൾ. റോഡിന്റെ ഇരുഭാഗത്തും വലിയ കുഴികളായതിനാൽ ഈ വഴിയിലൂടെയുള്ള കാൽനടയാത്രയും ദുരിതത്തിലാണ്. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.